ഉച്ചഭക്ഷണം SC ST നേതാക്കൾക്കൊപ്പമെന്ന് പ്രത്യേകം എടുത്തെഴുതിയ കെ സുരേന്ദ്രന്റെ കേരള പദയാത്ര പോസ്റ്റർ. പട്ടികജാതി പട്ടികവർഗ വിഭാഗത്തിൽപ്പെട്ടവരെ BJP അധിക്ഷേപിച്ചു എന്ന വിമർശനം ശക്തമാവുകയാണ്. കോഴിക്കോട് പാർലമെന്റ് മണ്ഡലത്തിലെ പോസ്റ്ററാണ് വിവാദമായിരിക്കുന്നത്. വിശദാംശങ്ങളുമായി PV Joshila ചേരുന്നുണ്ട്. ജോഷില, കെ സുരേന്ദ്രൻ നയിക്കുന്ന പദയാത്ര പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ പദയാത്രയുടെ പോസ്റ്ററിലാണോ ഇത്തരത്തിലൊരു വിവാദ പരാമർശം ഉണ്ടായിരിക്കുന്നത്?
തീർച്ചയായും വിനിഷ, കെ സുരേന്ദ്രന്റെ പദയാത്ര ഇന്നലെ കോഴിക്കോട് പ്രവേശിച്ചു കഴിഞ്ഞു. പദയാത്ര പര്യടനം തുടരുകയാണ്. ഈ സന്ദർഭത്തിലാണ് പദയാത്രയുമായി ബന്ധപ്പെട്ട പോസ്റ്റർ വിവാദത്തിലായിരിക്കുന്നത്. പദയാത്രയിൽ ഈ പോസ്റ്ററിൽ എഴുതിയിരിക്കുന്നത് SC ST നേതാക്കളും ഒന്നിച്ച് ഉച്ചഭക്ഷണം എന്നുള്ള രീതിയിലാണ് പദയാത്രയുടെ പോസ്റ്ററിൽ പറഞ്ഞിരിക്കുന്നത്. ഈ ഒരു പോസ്റ്ററാണ് വലിയ വിവാദമായി സാമൂഹ്യ മാധ്യമങ്ങളിലടക്കം വലിയ വിവാദമായി മാറിയിരിക്കുന്നത്. ഹിന്ദുക്കളെ ഒന്നിപ്പിക്കാൻ നടക്കുന്ന സംഘടന എന്ന് പറയുന്ന BJP അടക്കമുള്ള, അതായത് BJP നേതാക്കൾ ഇത്തരത്തിൽ ഒരു പോസ്റ്റർ ഇറക്കിയത് ജാതിവെറിയുടെ ഏറ്റവും അടിസ്ഥാനപരമായ ഒന്നാണ്, അല്ലെങ്കിൽ ജാതിവെറി കാണിക്കുന്ന ഒന്നാണ് എന്നുള്ളതാണ് ഈ പോസ്റ്ററിനെ സംബന്ധിച്ച് സാമൂഹ്യ മാധ്യമങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങൾ. BJPയിൽ നിന്നും ഇത്ര മാത്രമേ പ്രതീക്ഷിക്കേണ്ടതുള്ളൂ എന്നുള്ള കാര്യങ്ങളടക്കം ഇതിൽ നവമാധ്യമങ്ങളിൽ ചർച്ചയായി വരികയാണ്. കാരണം SC ST നേതാക്കളും ഒന്നിച്ച് ഭക്ഷണം കഴിക്കുക എന്നുള്ളത് അവരെ തന്നെ വേറിട്ട് കാണുന്ന, അല്ലെങ്കിൽ സമൂഹത്തിൽ അത്തരം ഒരു ചിന്താഗതിയൊന്നുമില്ലാത്ത ഒരു കാലത്ത്, പ്രത്യേകിച്ച് കേരളത്തിൽ ഇത്തരം ഒരു പോസ്റ്റർ ഇറക്കി സമൂഹത്തിൽ ജാതിവെറി ഉണ്ടാക്കുക, അല്ലെങ്കിൽ ഇത്തരം ആളുകളെ വേർതിരിച്ച് കാണുക എന്നുള്ള രീതിയിലേക്കാണ് ഈ പോസ്റ്ററിന്റെ ആശയം പോകുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ BJPക്കല്ലാതെ ഇത് മറ്റാർക്കും കഴിയില്ല എന്നുള്ളതടക്കമുള്ള ധ്വനി ഉള്ള വിവാദമായ പരാമർശങ്ങളാണ് ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ ഉയർന്നുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് കേരളത്തിൽ NDAയുടെ ഈ പദയാത്രയ്ക്കേറ്റ ഏറ്റവും വലിയ ഒരു തിരിച്ചടി തന്നെയാണ്. കാരണം ഇത്തരമൊരു ജാതി വൈരുദ്ധ്യങ്ങൾ കേരളത്തിൽ ഉണ്ടാക്കുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടിയാണ്, അല്ലെങ്കിൽ ഇവരുടെയൊക്കെ ഉള്ളിലുള്ള ഒരു ജാതി വെറിയാണ് ഈ പോസ്റ്ററിൽ കൂടി തന്നെ വ്യക്തമാകുന്നത് എന്നുള്ള കാര്യം എല്ലാവരും സാമൂഹ്യ മാധ്യമങ്ങൾ വളരെ രോഷത്തോടെ കൂടി പ്രതികരിക്കുന്ന കാഴ്ചയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. എന്തായാലും SC ST വിഭാഗത്തിൽപ്പെട്ട അല്ലെങ്കിൽ ദളിത് വിഭാഗത്തിൽപ്പെട്ട ആളുകളുടെ നേതാക്കളടക്കം ഈ ഒരു കാര്യങ്ങളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ പരാമർശങ്ങളിലേക്ക് അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ട് പ്രതികരിക്കാൻ തയ്യാറായി വരും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. പലരും തിരിച്ച് ഞങ്ങളെ അടക്കം വിളിച്ച് ഇങ്ങനെ ഒരു പരാമർശം പോസ്റ്ററിൽ ഉണ്ടായിരിക്കുന്നു എന്ന് പറയുന്ന സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. എന്തായാലും വലിയൊരു വിവാദത്തിന് തന്നെയാണ് ഈ ഒരു പോസ്റ്റർ തിരികൊളുത്തിയിരിക്കുന്നത്. ഇത് NDAയുടെ ഈ പദയാത്രയെ തന്നെ വളരെ ദോഷകരമായി ബാധിക്കുന്നു എന്നുള്ളതാണ് വിശദീകരിക്കാനുള്ളത്. മാത്രമല്ല മറ്റൊരു കാര്യം കൂടിയുണ്ട്. ഇന്നലെ BDJS നേതാക്കൾ പദയാത്രയിൽ നിന്ന് വിട്ടുനിൽക്കുന്ന ഒരു സാഹചര്യം കൂടി ഉണ്ടായിട്ടുണ്ട്. കാരണം ഇവർക്ക് വേണ്ടത്ര പരിഗണന ലഭിക്കുന്നില്ല എന്നുള്ളതായിരുന്നു അവർ പറഞ്ഞ കാരണം. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പോസ്റ്റർ തന്നെയാണ്. കാരണം പോസ്റ്ററിൽ ഇത്തരത്തിൽ ഒരു മറ്റുള്ള എല്ലാ വിഭാഗങ്ങളുടെയും എല്ലാ ആളുകളുടെയും നേതാക്കളുടെയും ഫോട്ടോ അടക്കം കൊടുത്തപ്പോൾ BDJS നേതാക്കളുടെ ഫോട്ടോ പതിക്കാതെയുള്ള പോസ്റ്ററായിരുന്നു നേരത്തെ തന്നെ BJP പതിച്ച് അല്ലെങ്കിൽ NDA പതിച്ചിരുന്നത്. ഇതിലടക്കം അമർഷം പൂണ്ടാണ് ഇത്തരത്തിൽ വിട്ടുനിൽക്കാൻ BDJS തയ്യാറായിട്ടുള്ളത് എന്നുള്ളതാണ്. എന്തായാലും ഒരു ജാതി വെറിയുടെ ഒരു വലിയൊരു അല്ലെങ്കിൽ സമൂഹത്തിൽ ഉന്നതർ താഴ്ന്നവർ എന്നുള്ള ഒരു കാഴ്ചപ്പാട് ഉണ്ടാക്കുന്ന വലിയ പോസ്റ്ററുകൾ തന്നെയാണ് ഇത്തരത്തിൽ NDAയുടെ പദയാത്രയോടനുബന്ധിച്ച് ഉണ്ടാക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് വിവാദമായിരിക്കുന്നത്. വിനിഷ,
ജാതിവെറി തന്നെയാണ് ജോഷില, തീർച്ചയായും വിമർശിക്കപ്പെടേണ്ടതും എതിർക്കപ്പെടേണ്ടതുമായ പോസ്റ്റർ തന്നെയാണ്. ഏതെങ്കിലും തരത്തിലുള്ള പ്രതികരണങ്ങൾ BJP ക്യാമ്പിൽ നിന്നും ഇതുമായി ബന്ധപ്പെട്ട് വന്നിട്ടുണ്ടോ?
BJP ക്യാമ്പിൽ നിന്നും ഇതുവരെ പ്രതികരണങ്ങളൊന്നും ഉണ്ടായിട്ടില്ല. എന്തായാലും മറ്റു നേതാക്കൾ കെ മുരളീധരനെ അല്പസമയത്തിനകം മാധ്യമപ്രവർത്തകർ കാണും എന്നുള്ളതാണ്, അദ്ദേഹം പ്രതികരിക്കും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതുപോലെ തന്നെ PKSന്റെ നേതാക്കൾ അല്പസമയത്തിനകം 10 മണിക്കുള്ളിൽ പ്രതികരിക്കും എന്നുള്ള വിവരങ്ങൾ ലഭ്യമായിട്ടുണ്ട്. എന്തായാലും ഉടൻ തന്നെ കേരളത്തിലെ സമൂഹമാണ് ഏറ്റവും സംസ്കാര സമ്പന്നമായ ഒരു സമൂഹം ഇതിനെതിരെ പ്രതികരിക്കും എന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്. എന്തായാലും ഇനിയുള്ള നാളുകൾ ഈ വിവാദവുമായി ബന്ധപ്പെട്ടുള്ള പ്രതികരണങ്ങൾ വന്നുകൊണ്ടിരിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല.